എല്ലാവർക്കും VMS ടാക്കീസിലേക്ക് സ്വാഗതം. Bigg Boss Malayalam Season 7 Aryan വീണ്ടും വൻ പടുകുഴിയിലോട്ട് വീണുകൊണ്ടിരിക്കുകയാണ്. മിക്കവാറും ഈ ആഴ്ച തന്നെ പോവാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. കാരണം ബിഗ് ബോസ് കുറച്ച് നേരത്തെ വിളിച്ചിട്ട് എല്ലാവരെയും കൂടി വിളിച്ചിട്ട് പറഞ്ഞു, അവരുടെ കയ്യിലുള്ള ബാഡ്ജ്, ഒരു ബാഡ്ജ് തന്നിട്ടുണ്ടായിരുന്നു. ആ ബാഡ്ജ് കുറേ പവറൊക്കെ ഉള്ളൊരു ബാഡ്ജാണ്. ആ ബാഡ്ജ് ഉള്ളവർക്കാണ് വസ്ത്രങ്ങളൊക്കെ കിട്ടുന്നത്. അപ്പോൾ ആ ബാഡ്ജ് എല്ലാവരും സ്വേച്ഛാധിപതിയായ നിവിൻ്റെയും ഗിസേലിൻ്റെയും കയ്യിൽ കൊണ്ട് കൊടുക്കുക എന്നാണ് പറഞ്ഞത്. അതനുസരിച്ച് അഭിലാഷിൻ്റെ ഉണ്ടായിരുന്ന ബാഡ്ജ് കൊണ്ട് കൊടുത്തു. അപ്പോൾ ഇനി രണ്ട് ബാഡ്ജുണ്ട്. അതിൽ ഒരു ബാഡ്ജ് നമ്മുടെ lalettan വാങ്ങിച്ചായിരുന്നു ആര്യൻ്റെ കയ്യിൽ നിന്ന്. പിന്നെ ഉള്ളത് ഒരു ബാഡ്ജാണ്, അത് ഷാനവാസിൻ്റെ ബാഡ്ജാണ്. അങ്ങനെ ഷാനവാസ് എഴുതി ഇന്ന് പറഞ്ഞു, എൻ്റെ ബാഡ്ജ് ആരോ മോഷ്ടിച്ചു, അതാരാണെന്ന് അറിയില്ല എന്ന് പറഞ്ഞു. അപ്പോഴാണ് എല്ലാവരും കൂടി ആര്യൻ്റെ നേരെ തിരിഞ്ഞത്. കാരണം ആ ബാഡ്ജ് എടുത്തത് ആര്യനാണെന്ന് സംശയമുണ്ട്. അപ്പോഴാണ് അനുമോൾ എഴുതി നിന്ന് പറഞ്ഞത്, ആര്യൻ ചേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് ആ ബാഡ്ജ് ഞാൻ എടുത്തു എന്നുള്ളത്, അനുവിൻ്റെ മൈക്ക് മാറ്റിയിട്ട് പറഞ്ഞു എന്നുള്ളത്. അതായത് lalettan വാങ്ങിച്ച ബാഡ്ജ് സത്യത്തിൽ അത് ആര്യൻ്റെതാണോ ഷാനവാസിൻ്റെതാണോ എന്നുള്ളതാണ് ഇപ്പം മെയിനായിട്ട് ഉയരുന്ന ഒരു ചോദ്യം. അങ്ങനെയാണെങ്കിൽ ആര്യന് എട്ടിൻ്റെ പണി ഉറപ്പാണ്. എന്നിട്ടും ബിഗ് ബോസ് പറഞ്ഞു, അവരവരുടെ കയ്യിലുള്ള ബാഡ്ജ് മേശപ്പുറത്ത് കൊണ്ട് വച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അടുത്ത നടപടികളിലേക്ക് പോകുമെന്ന് പറഞ്ഞു. എന്നിട്ടും ഒരു കൂസലില്ലാതെ അങ്ങനെ തന്നെ ആരാണോ എടുത്തത് അവരങ്ങനെ തന്നെ നിന്നു. അതിനുശേഷം ബിഗ് ബോസ് പറഞ്ഞു, ഇപ്പം ബാഡ്ജ് ഇല്ലാത്തവർ, അതായത് ആര്യൻ, അഭിലാഷ്, ഷാനവാസ്, ആ ബാഡ്ജിൻ്റെ പവർ അവിടെ തീർന്നു, ഇനി ആ ബാഡ്ജ് കൊണ്ട് ഒരു ഉപയോഗവുമില്ല. മാത്രമല്ല ഈ ബാഡ്ജുള്ള 3 പേരുടെയും ഡ്രസ്സുകൾ സ്റ്റോർ റൂമിൽ കൊണ്ട് വയ്ക്കാൻ പറഞ്ഞു. അതിനനുസരിച്ച് എല്ലാവരും ഡ്രസ്സെല്ലാം പാക്ക് ചെയ്തു ഷോറൂമിൽ കൊണ്ട് വയ്ക്കാൻ വേണ്ടി ഒരുങ്ങുകയായിരുന്നു. അതിനിടയിൽ അനീഷുമായിട്ടൊരു വമ്പൻ വഴക്ക് അവിടെ നടന്നു. അനീഷിൻ്റെ കട്ടിലിൽ ഈ ആര്യൻ അദ്ദേഹത്തിൻ്റെ ഡ്രസ്സുകൾ, മുഷിഞ്ഞ ഡ്രസ്സുകളൊക്കെ എടുത്ത് വെച്ചു. അപ്പം അനീഷ് പറഞ്ഞു, എൻ്റെ കട്ടിൽ വൃത്തിയാക്കാൻ പറ്റത്തില്ല, വൃത്തികേടാക്കാൻ പറ്റില്ല എന്നും പറഞ്ഞ് വഴക്കുണ്ടാക്കി. അങ്ങനെ എന്നിട്ടും പറയാതെ ആര്യൻ വീണ്ടും അത് തന്നെ ആവർത്തിച്ചപ്പോൾ അനീഷ് എന്ത് ചെയ്തു, അനീഷ് ആര്യൻ്റെ കട്ടിലിൻ്റെ കബോർഡിൽ കൂടെ ചെരുപ്പിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. അതിൻ്റെ പേരിലൊരു വമ്പൻ വഴക്കായി. അവസാനം ഒരുവിധം എല്ലാം പാക്ക് ചെയ്ത് സ്റ്റോർ റൂമിൽ കൊണ്ട് ആര്യൻ വച്ചിട്ടുണ്ട്. അപ്പോൾ ആര്യൻ്റെ ഈ സ്വഭാവം, lalettan എ വരെ ഡിസ്റെസ്പെക്റ്റ് ചെയ്യുന്ന ഒരു സ്വഭാവം, അതുപോലെ ബിഗ് ബോസിന് ഒരു വിലയും കൽപ്പിക്കാത്ത ഒരു സ്വഭാവം, ഇങ്ങനെയുള്ള ഒരാൾ ബിഗ് ബോസ് ഇനി വച്ചുകൊണ്ടിരിക്കുന്നതിൽ ഒരർത്ഥവുമില്ല. അങ്ങനെ വച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ബിഗ് ബോസിന് തന്നെ ഒരു വിലയില്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
ഈ വരുന്ന വീക്ക് തന്നെ ഇതിനുള്ളത് മിഡ് എവിക്ഷൻ ഇതിൽ ആര്യന് കിട്ടണം, ആര്യനെ ബിഗ് ബോസിൽ നിന്ന് പുറത്താക്കണം എന്നാണ് മിക്ക പ്രേക്ഷകരുടെയും ഇപ്പോഴത്തെ ആവശ്യം. ഇല്ലാന്നുണ്ടെങ്കിൽ അത് ഉറപ്പായും ബിഗ് ബോസിൻ്റെ മുന്നോട്ടുള്ള ഒരു ഇതിൻ്റെ നിലപാടിനെ ചോദ്യം നേരിടേണ്ടി വരും. അതുകൊണ്ടാണ് ഇപ്പോൾ എല്ലാവരും ഈ ഒരു കാര്യം പറയുന്നത്. lalettan എ പോലുള്ള ഒരു മഹാനായ നടനെ ഇത്രയും ഡിസ്റെസ്പെക്റ്റായിട്ട് ഇതുവരെ ഒരു സീസണിലെ കണ്ടസ്റ്റൻസും സംസാരിച്ചിട്ടില്ല. അപ്പം ഇതൊക്കെ കൊണ്ടാണ് ആര്യൻ വീണ്ടും വീണ്ടും പടുകുഴിയിലോട്ട് പൊക്കോണ്ടിരിക്കുന്നത്. അപ്പം ഇതുവരെ ലൈവിൽ നടന്ന കാര്യങ്ങളാണ് ഞാനിപ്പം പറഞ്ഞത്. വീണ്ടും അടുത്ത കാര്യങ്ങളുമായിട്ട് വീണ്ടും വരാം. അപ്പോൾ എല്ലാവരും എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ബൈ.